മൂന്നാറിൽ ഒരു കാലത്ത് തീവണ്ടിയോടിയിരുന്നുവെന്ന യാഥാർത്ഥ്യം സഞ്ചാരികളെ ഓർമ്മപ്പെടുത്തുകയാണ് പള്ളിവാസൽ കരടിപ്പാറയിൽ തുറന്ന ടെയ്ക്ക് എ ബ്രേക്ക് പദ്ധതി. മൂന്നാറിൽ ആദ്യകാലത്ത് ഓടിയിരുന്ന തീവണ്ടിയുടെ മാതൃകയിലാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. റെയിൽവേ സ്റ്റേഷൻ മാതൃകയിൽ തീർത്തിട്ടുള്ള കേന്ദ്രത്തെ ഉദ്ഘാടനത്തിനു മുമ്പേ സഞ്ചാരികൾ ഏറ്റെടുത്തിരുന്നു. വർഷങ്ങൾക്കപ്പുറം മൂന്നാറിൽ തീവണ്ടിയോടിയിരുന്നുവെന്നത് ഇന്നുള്ളവർക്ക് കേട്ടുകേൾവി മാത്രമാണ്. ആ യാഥാർത്ഥ്യം ഓർമ്മിപ്പിക്കും വിധമാണ് പള്ളിവാസൽ പഞ്ചായത്ത് കരടിപ്പാറയിൽ ടേക്ക് എ ബ്രേക്ക് പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. വർഷങ്ങൾക്കു മുമ്പ് മൂന്നാറിന്റെ കുന്നിൻ ചരിവുകളിലൂടെ ചൂളം വിളിച്ചോടിയിരുന്ന ആദ്യകാല തീവണ്ടിയുടെ മാതൃകയിലാണ് കേന്ദ്രത്തിന്റെ രൂപകൽപ്പന. ബോഗികളും എഞ്ചിനും തീവണ്ടിപ്പാളങ്ങളുമെല്ലാം കരടിപ്പാറയിൽ മാറ്റമൊന്നുമില്ലാതെ നിർമ്മിച്ചിട്ടുണ്ട്. വെറുമൊരു ടേക്ക് എ ബ്രേക്ക് പദ്ധതിയെന്നതിനപ്പുറം സഞ്ചാരികളെ എങ്ങനെ കൂടുതലായി ആകർഷിക്കാമെന്ന ചിന്തയിൽ നിന്നാണ് മൂന്നാറിലെ ആദ്യകാല തീവണ്ടിയുടെ രൂപത്തിലേക്ക് കേന്ദ്രമെത്തിയതെന്ന് പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജി പ്രതീഷ് കുമാർ പറഞ്ഞു.
ഈ ഇതിൻ്റെ നിർമ്മാണം തുടങ്ങുന്നതിന് മുമ്പ് ഇവിടെ ഈ കരടിപ്പാറ വ്യൂ പോയിൻ്റ് വലിയ പ്രസിദ്ധമാണെങ്കിലും ഇവിടെ വരുന്ന സഞ്ചാരികളുടെ എണ്ണം വളരെ കുറവായിരുന്നു. എന്നാൽ ഇതിൻ്റെ നിർമ്മാണം ത്തിൻ്റെ ആ ഒരു ഡിസൈനെല്ലാം തീരുമാനിച്ച് ആ ഡിസൈൻ അനുസരിച്ചുള്ള നിർമ്മാണം നടക്കുന്ന വേളയിൽ തന്നെ ക്രമാനുഗതമായി ഇവിടുത്തെ സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിക്കുകയും ഇതിൻ്റെ മുഴുവനായിട്ടുള്ള ഫങ്ഷൻ നടക്കുന്ന ആ ഒരു ഘട്ടം വരുമ്പോഴേക്കും നല്ല നിലയിൽ ഇത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്ര പ്രസിദ്ധമായിട്ടുള്ള ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി ഇത് മാറുകയും ചെയ്യും. ഇതിൻ്റെ ഇതിനോടൊപ്പം തന്നെ ഇതിൻ്റെ വിദൂര കാഴ്ചകൾ കാണുന്നതിന് വേണ്ടി ഒരു പഴയ മോഡൽ, പഴയ പണ്ട് കാലത്തുണ്ടായിരുന്ന നിലയിൽ ആ ഒരു ഡിസൈനിൽ തന്നെയാണ് ഇതിൻ്റെ വാച്ച് ടവറും നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത്. കാരണം സിമ്പിളായിട്ടുള്ള ഡിസൈന്, പഴയ ഒരു കാലത്തുള്ള വാച്ച് ടവർ എന്ന രൂപത്തിലാണ് ഇതിൻ്റെ ഡിസൈനും തീരുമാനിച്ച് അതിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ഇപ്പോൾ തന്നെ ഇവിടെ ഒരു ചിൽഡ്രൻസ് പാർക്കും അതിനോട് തൊട്ട് ചേർന്നുള്ള സ്ഥലത്ത് അതിൻ്റെ ഒരു ചിൽഡ്രൻസ് പാർക്കും നമ്മൾ നിർമ്മിക്കുന്നുണ്ട്. ഇതിൻ്റെ സ്ഥലം ഇത് എൻ എച്ചിൻ്റെ പുറമ്പോക്കായി കിടന്നിരുന്ന സ്ഥലമാണ്. അതിൻ്റെ തൊട്ട് സമീപം തന്നെ ക്യാപ്റ്റൻ എന്ന് പറയുന്ന ഒരു എസ്റ്റേറ്റ്, അതിൻ്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലമാണ് അതിൻ്റെ ബാക്കിൽ കിടക്കുന്നത്. അപ്പോൾ അവരോട് സംസാരിക്കുകയും ചെയ്തപ്പോൾ അവർ പരമാവധി സഹകരിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു പദ്ധതി ഇവിടെ വരുന്നത് ഈ നാടിനാകെ ഇവിടുത്തെ ടൂറിസം വികസനത്തിനാകെ ഗുണം ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് അവരും അവരുടെ അതിര് വളരെ കൃത്യമായി തന്നെ കാണിച്ചു തന്നുകൊണ്ട് നിങ്ങൾക്ക് ഇവിടം വരെ നിർമ്മാണ പ്രവർത്തനം നടത്താമെന്ന് പറഞ്ഞ് ആണ് ആ സ്ഥലം നമ്മൾ എൻ എച്ചിൻ്റെ അനുമതിയോടുകൂടി എൻ ഒ സി വാങ്ങിക്കൊണ്ട് നമ്മൾ ആ നിർ സ്ഥലം തിരഞ്ഞെടുക്കുന്നത്. അവിടെ ആദ്യം കല്ലെല്ലാം തന്നെ കല്ലും കൂട്ടമായിട്ട് കുറേ പാറക്കല്ലുകൾ മാത്രവും കാടും കല്ല് കല്ല് കൂട്ടവും ഉണ്ടായിരുന്ന ഒരു പ്രദേശമാണ്. അവിടെ ഡിസൈൻ ചെയ്ത് ഒരു ഡി ആർ എല്ലാം കെട്ടി അങ്ങനെ ആ പ്രദേശത്തെ ഒരു ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനത്തെ അനുയോജ്യ അനുയോജ്യമാക്കി മാറ്റുകയാണ് ചെയ്തത്. ഇത് ഒരു രണ്ട് വർഷക്കാലത്തെ ഒരു വലിയ പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ടാണ് പഞ്ചായത്ത് പഞ്ചായത്ത് ഭരണസമിതി, സെക്രട്ടറി, എഇമാർ, ആദ്യം ഉണ്ടായിരുന്ന വൈശാഖ എ ഇ, തുടർന്ന് വന്ന ദിവ്യ, ഇത്തരത്തിലുള്ള ആളുകളുടെ എല്ലാം തന്നെ ഇതിൻ്റെ കോൺട്രാക്ടർമാരായിട്ടുള്ള ഷാൻഡോ, തുടർന്ന് വന്ന റഹീം, ഇവരുടെ എല്ലാം തന്നെ ഒരു ഒറ്റക്കെട്ടായിട്ടുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ പദ്ധതി നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി കഴിഞ്ഞത്.
വനിതകൾക്കും പുരുഷന്മാർക്കുമായുള്ള പ്രത്യേക ശുചിമുറികൾ, ടീ കഫേ എന്നിവ തീവണ്ടിക്കുള്ളിൽ ഒരുക്കിയിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷൻ മാതൃകയിൽ തീർത്തിട്ടുള്ള കേന്ദ്രത്തെ ഉദ്ഘാടനത്തിനു മുൻപേ സഞ്ചാരികൾ ഏറ്റെടുത്തു കഴിഞ്ഞിരുന്നു. ഹൈറേഞ്ചിന്റെ വിദൂര കാഴ്ചയാണ് കരടിപ്പാറയുടെ പ്രത്യേകത. ഈ കാഴ്ചകൾ കൂടുതൽ ഉയരത്തിൽ നിന്ന് ആസ്വദിക്കാൻ കേന്ദ്രത്തോട് ചേർന്ന് വാച്ച് ടവറും നിർമ്മിച്ചു കഴിഞ്ഞു. കുട്ടികൾക്കായുള്ള ഉദ്യാനം വൈകാതിവിടെ ഒരുക്കാനും പഞ്ചായത്ത് ലക്ഷ്യമിടുന്നുണ്ട്. News desk Youtalk.